കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്ന് രാവിലെ ഉറക്കമൊഴിച്ചപ്പോൾ മൊബൈലിൽ നമ്മുടെ അസോസിയേഷന്റെ ചെയർമാൻ നാരായണന്റെ ഒരു മെസ്സേജ്, നാരായണൻ ഒരു ഇത് അയച്ചിരിക്കുന്നു, ഒരു ക്ലിപ്പ്. അതിനകത്ത് നാരായണൻ പറഞ്ഞിരിക്കുന്നു, സാറിന്റെ ഏഴാമത്തെ പ്രവചനം 2024-ലെ 91 പ്രവചനങ്ങളിൽ ഏഴാമത്തെ പ്രവചനം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കലാപം സംഭവിക്കും എന്നുള്ള അങ്ങയുടെ ആ ഒരു ഇതിപ്പോൾ നടന്നിരിക്കുന്നു. അത് നാരായണൻ ഇങ്ങനെയാണ് അതിന്റെ ക്ലിപ്പ് ചെയ്ത് അയച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ കലാപം സംഭവിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നാരായണൻ അതിന്റെ ഇത് അയച്ചിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ് നാരായണൻ അത് എഴുതി അയച്ചിരിക്കുന്നത്. ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ കലാപസാധ്യത 2024 കലിയുഗ ജ്യോതിഷന്റെ ഏഴാമത്തെ പ്രവചനം നടന്നു കഴിഞ്ഞു. മദ്രസ പൊളിച്ചതിന്റെ പിന്നാലെ സംഘർഷം. ഉത്തരാഖണ്ഡിൽ 4 മരണം, 100-ലേറെ പേർക്ക് പരിക്ക്. അങ്ങനെ നാരായണൻ ഒരു ഇത് ക്ലിപ്പ് ചെയ്ത് എനിക്ക് അയച്ചു തന്നു. അതിയായ ദുഃഖമുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. ഭാരതത്തിലെ ജാതി മതഭേദമന്യേ സർവരെയും നമ്മൾ സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും കഴിയണം. അത് നമുക്ക് എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിനകത്ത് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് കോടതി മുഖാന്തരം നമുക്ക് പരിഹരിക്കാം. നമ്മളെല്ലാം സഹോദരങ്ങളാണ്. ഭാരതത്തിൽ ജീവിക്കുന്ന നമ്മളെല്ലാ പേരും സഹോദരങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുടുംബത്തിനകത്ത് സഹോദരങ്ങൾ തമ്മിൽ തർക്കവും വഴക്കമൊക്കെ ഉണ്ടാവും. എങ്കിലും കുടുംബത്തിന് നേരെ ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിരിക്കും. അപ്പോൾ ഞാൻ പൊതുവേ പറയാറുണ്ട്, ഞാൻ മതസൗഹാർദ്ദത്തിന്റെ പ്രവാചകനാണ്. അപ്പോൾ എല്ലാ ജാതി മതഭേദമന്യേ എല്ലാവരും സ്നേഹത്തോടെയും ഐശ്വര്യത്തോടെയും സൗഭാഗ്യത്തോടെയും ഒരു പ്രയാസവും കൂടാതെ നമ്മുടെ രാജ്യത്ത് ജീവിക്കണം. അതൊരു പുണ്യഭൂമിയാണ് ഭാരതം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സ്നേഹത്തോടെ തന്നെ കഴിയണം. എല്ലാ പേരും മനുഷ്യരാണ്. അപ്പോൾ അതുകൊണ്ട് എന്റെ ലക്ഷ്യവും അതാണ്. എല്ലാ പേരും സ്നേഹത്തോടെയും മനുഷ്യകുലം സ്നേഹത്തോടെയും ഒത്തൊരുമയോടുകൂടി നമ്മൾ ജീവിക്കണം. അക്രമങ്ങളും കലാപങ്ങളും ഒന്നും ഒന്നിനും പരിഹാരമല്ല. അത്രമാത്രമേ ഞാൻ എന്റെ മഹാദേവനോട് പ്രാർത്ഥിക്കാറുള്ളൂ. ലോകത്തിലെ സകല മനുഷ്യകുലത്തിലുള്ള സകല ജീവജാലങ്ങളും, ഇനി മനുഷ്യനല്ലാതെ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സകല ജീവജാലങ്ങളും പ്രപഞ്ചത്തിലുള്ള എല്ലാ പേർക്കും സൗഭാഗ്യം വരണം, എല്ലാ പേരും നല്ലതായിരിക്കണം, എല്ലാ പേർക്കും ആപത്തൊന്നും വരരുതേ എന്നേ പ്രാർത്ഥിക്കാറുള്ളൂ. അത് എന്റെ ദീക്ഷയുടെ ഭാഗമാണ്. ഈ പ്രവചനം നടത്തുമ്പം തന്നെ എനിക്കങ്ങനെ ഒരു ഉൾവിളി മഹാദേവൻ തന്നു. എന്നിട്ടത് പ്രാർത്ഥിക്കണം എന്നെനിക്ക് തോന്നി. അതാണ് അതിന്റെ ഒരു രീതി. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഒരിക്കലും നമ്മൾ സഹോദരങ്ങളാണ്. ഒരിക്കലും നമ്മൾ കലാപങ്ങളോ ഇതിനൊന്നും പോകാൻ പാടില്ല. എന്തുണ്ടെങ്കിലും അത് പരിഹരിക്കപ്പെടണം. അതാണ്. അത് കോടതിയിലൂടെയോ അല്ലെങ്കിൽ മധ്യസ്ഥനിലൂടെയൊക്കെ അത് പരിഹരിക്കപ്പെടണം. തീർച്ചയായും ഞാനൊരു കാര്യം പറയുകയാണ്. ഈ മാർച്ച് മുതൽ 6 മാസം ഭാരതത്തിൻ്റെ സമയം കുറച്ച് ഇതായിട്ട് പ്രയാസങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നിറയുന്ന ഒരു കാലഘട്ടമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ മാർച്ച് തുടങ്ങി March, April, May, June, July വരെ. മാർച്ചിൽ തുടങ്ങിയിട്ട് March, April, May, June, July 6 മാസം വരെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ പോരാത്തതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ എറണാകുളം ഓഫീസിലാണ്. നാളെ രാവിലെ 10:30 തൊട്ട് കൺസൾട്ടിങ് അവിടെ ഉണ്ട്. 10ഉം 11ഉം കൺസൾട്ടിങ് അവിടെ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എറണാകുളത്ത് യാത്രയിലേക്ക് പോവുകയാണ്. സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്നെ എറണാകുളത്ത് വന്ന് കാണുന്നവർക്ക് അവിടെ വന്ന് കാണാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നക്ഷത്രങ്ങൾ, ചില നക്ഷത്രങ്ങളും ഈ 6 മാസം വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തത് രോഹിണിയാണ്. രോഹിണി നക്ഷത്രം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാർത്തിക നക്ഷത്രം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു നക്ഷത്രമാണ്, സമയമാണ്. പൂരം, മകം ഇവരും വളരെയധികം ശ്രദ്ധിക്കണം. കേട്ട നക്ഷത്രം വളരെയധികം, അനിഴവും കേട്ടയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ 6 നാളുകൾ, ഈ 6 മാസം വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യാവൂ. കേസ്, വഴക്ക്, അല്ലെങ്കിൽ അപകടങ്ങൾ, വീഴ്ച, ഇങ്ങനെ ധനചോർച്ച, ഇങ്ങനെയൊക്കെയുള്ള കുറേ ആശുപത്രിവാസം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വരാനുള്ള ചാൻസുണ്ട്. അപ്പോൾ എല്ലാ പേരും വളരെ ശ്രദ്ധയോട് നോക്കിയും കണ്ടും മുന്നോട്ട് പോവുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.